ഹായ് ഫ്രണ്ട്സ്, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും മറ്റൊരു പുതിയ ഡിഷുമായി വന്നിരിക്കുകയാണ്. ഇന്നെന്താ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് അറിയോ? ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയാണ് ഉണ്ടാക്കുന്നത്, Tomato chutney. ഇത് നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ സ്നാക്സ് ആയിട്ട് കൊടുത്തു വിടാനും പറ്റിയതാണ്, ദോശയുടെ കൂടെ അല്ലെങ്കിൽ ഇഡ്ഡലിയുടെ കൂടെയും. അപ്പം ചാറൊന്നും ഇല്ലാത്തത് കാരണം ഒലിച്ചു പോകുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. നല്ല ടേസ്റ്റി ആൻഡ് യമ്മിയുമായിരിക്കും. എൻ്റെ മോൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചട്നിയാണിത്. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
Chutney ഉണ്ടാക്കാനായി ആദ്യം തന്നെ നമുക്കൊരു പാൻ ചൂടാക്കി അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിക്കാം. പിന്നീട് ഒരു സവാള ചെറുതായി നീളത്തിൽ സ്ലൈസ് ചെയ്തത് അതിട്ട് അത് അതൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും ഇതിപ്പോൾ ഞാൻ അഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കുക. ടൊമാറ്റോയും വെളുത്തുള്ളിയുമാണ് ഈ ഡിഷിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പം ഇത് കഴിയുന്നതും കുറയ്ക്കാതിരിക്കാൻ നോക്കുക. അപ്പോൾ ഈ വെളുത്തുള്ളി സ്ലൈസും സവാളയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയും വെളുത്തുള്ളിയും നന്നായി വഴന്ന് കഴിയുമ്പോഴത്തേക്കും ഇതിലോട്ട് രണ്ട് ടൊമാറ്റോ നീളത്തിലരിഞ്ഞ് അതും കൂടി ചേർത്ത് വഴറ്റാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണിത്. പ്രത്യേകിച്ച് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ആകെ കൂടെ ടൊമാറ്റോ, വെളുത്തുള്ളി, സവാള, ഉപ്പ്, മുളക്, ഇങ്ങനത്തെ കുറച്ച് സാധാരണ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണിത്. വേപ്പില ഒരു തണ്ട് ഞാൻ കീറിയിടുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം. എനിക്ക് ഡിഷ് പറഞ്ഞു തന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വൈഫാണ്, എൻ്റെ ചേച്ചി. പുള്ളിക്കാരിയാണ് ഈ ഡിഷ് പറഞ്ഞത്. ഇത് കഴിച്ചിട്ട്, ചേച്ചി ഉണ്ടാക്കിയത് കഴിച്ചിട്ട് എൻ്റെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ എന്നോടും എപ്പോഴും ഇതുണ്ടാക്കാൻ പറയും. നമ്മൾ ഒരു സ്പൂൺ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലപോലെ വഴറ്റാം. ഇത് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും ഇതിലോട്ട് അടുത്തത് ആഡ് ചെയ്യേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി ചേർ ചേർക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി ആയാലും മതി. കാശ്മീരി ചില്ലി ആണെങ്കിൽ നല്ല കളർ കിട്ടും. ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് കാശ്മീരി ചില്ലിയാണ്, കളർ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ മുളകും കൂടെ ചേർത്തിട്ട് വീണ്ടും നമുക്ക് നല്ലപോലെ വഴറ്റാം. ഏറ്റവും അവസാനമായി ഇതിൽ ചേർക്കേണ്ടത് മല്ലിയിലയാണ്. മല്ലിയില കുറച്ചധികം ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ചേർക്കുന്നത് നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നില്ല, സോ ഞാൻ കുറച്ച് ബേസിൽ ലീവ്സാണ് ആഡ് ചെയ്തത്. ബട്ട് സ്റ്റിൽ മല്ലിയിലയാണ് ഒന്നും കൂടെ നല്ലപോലെ ഫ്ലേവർ തരുന്നത്. അപ്പം മല്ലിയില നിങ്ങൾ ആഡ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് ഇതിപ്പോൾ ഓൾമോസ്റ്റ് വഴന്ന് വന്നിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്താൽ മല്ലിയിലയുടെയും ഫ്ലേവറൊക്കെ ഒന്ന് ബാക്കി സവാളയിലോട്ടും ടൊമാറ്റോയിലോട്ടും ഒക്കെ വന്ന് ഇറങ്ങി വരട്ടെ. നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് ഇത് കുറച്ച് നേരത്തേക്ക് തണുക്കാൻ വെക്കാം. അപ്പോൾ എല്ലാം നല്ലപോലെ മിക്സ് ചെയ്യുകയാണ്. തീ ഓഫ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മിക്സിയിൽ മിക്സിയുടെ ജാറിൽ വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കണം. വെള്ളം ഒഴിക്കരുത്, വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കുക. ഇതാ ഏതാണ്ട് ഇതേപോലെ വരും. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ നല്ലതാണ്. പുറത്ത് ടിഫിനിൽ നിന്ന് ലീക്കാവത്തൊന്നുമില്ല. ഇഡലിയുടെ കൂടെ കഴിക്കാനാണ് ഏറ്റവും ബെസ്റ്റ്. ഇതിപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് മുട്ട ദോശയും ഉള്ളി ചമ്മന്തിയും ടൊമാറ്റോ ചട്നിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതാ സംഭവങ്ങളെല്ലാം റെഡി, Breakfast റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ കണ്ടല്ലോ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണിത്. ആൻഡ് ടേസ്റ്റും ഭയങ്കര സൂപ്പറാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആൻഡ് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കോമെന്റ്സിൽ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Like, comment and share the videos. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Until then, bye.